താന്ന്യം പഞ്ചായത്ത്തല ശുചിത്വ യജ്ഞത്തിന്റെ ഉദ്ഘാടനം നടന്നു. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രളയം പോലുള്ള മഹാമാരികൾ നിരന്തരം രോഗങ്ങൾ വരുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രളയം നമുക്ക് അറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിൽ കുറേയേറെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളതാണ്. രോഗങ്ങളായാലും കൃഷിയായാലും വീടുകളായാലും ജനങ്ങൾക്ക് വളരെ ദ്രോഹമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത് അന്ന് ആ സമയത്ത്. ഇനിയും അതിനൊരു മുൻതൂക്കം അല്ലെങ്കിൽ അതിനൊരു മുന്നേറ്റം എന്നതിൽ നിലയിൽ നമ്മൾ കുറേയേറെ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനും അതിനുവേണ്ടി ഇന്നു മുതൽ നമ്മൾ നമ്മുടെ വാർഡുകളിലും വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് പഞ്ചായത്തിൽ ഇന്ന് ഉദ്ഘാടനം വെച്ചിട്ടുള്ളത് പഞ്ചായത്തിൽ.
Vice president O S Ashraf അധ്യക്ഷനായി. ജനപ്രതിനിധികളായ ആന്റോ തെറിയൻ, സിജോ പുലിക്കോട്ടിൽ, ജിഷ്ണു പ്രേമൻ, സെക്രട്ടറി സുനിൽ, ഹെൽത്ത് ഇൻസ്പെക്ടർ വിഷ്ണു റാം എന്നിവർ പ്രസംഗിച്ചു. ശനി ഞായർ ദിവസങ്ങളായി താന്ന്യം പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ശുചിത്വയജ്ഞം നടക്കും.